കോഴി ഫ്രീ ഉണ്ട്.
കോഴി ഫ്രീ കൊടുക്കുവോ? ആഹാ, ആന ചവിട്ടിയാ പോലും പൊളിക്കാൻ പറ്റാത്തൊരു കൂടുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അതെന്തുവാ?
ആനാന്നല്ല ഉദ്ദേശിച്ച, പട്ടികൾ കുറെയൊക്കെ വന്നു കഴിഞ്ഞാൽ കടിച്ചു പറിക്കണു എന്നൊക്കെ ഒരു കംപ്ലൈന്റ് ഒക്കെ വരാം.
ആ
പക്ഷെ നമ്മുടെ കൂട്ടിലൊന്നും പറ്റണില്ല.
ആ
വാണിജ്യ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ കുറച്ചധികം, അതായത് കുറച്ചധികം കോഴികളെ വളർത്തിയിട്ട് വീട്ടിലൊരു ചെറിയൊരു വരുമാനം കൂടി വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചുണ്ടാക്കിയിട്ടുള്ള ഒരു കൂടാണ്. ഇവരെ കോഴിയുടെ കാല് പിടിച്ചു വലിക്കും മറ്റു ജീവികൾ.
ഓ
അതിനുവേണ്ടി സെപ്പറേറ്റ് വേറൊരു ലെയറും കൂടി നമ്മൾ കൊടുത്തിട്ടുണ്ട്.
okay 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 okay
അതെല്ലാ കൂടിനും നമ്മൾ അവിടെ ചെന്നിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കും കേട്ടോ.
set കൊടുക്കുന്നല്ലേ?
ഇതിപ്പോ മലപ്പുറം, പാലക്കാട് അങ്ങനെ ഇന്ന് രാത്രി ലോഡ് ചെയ്യേണ്ടതാ.
ആണല്ലേ?
നമുക്കിവിടെ സ്റ്റോക്ക് ഉണ്ടാവില്ല.
ഓ ഓക്കെ.
പട്ടിക്കൂടിനടിക്കുന്ന മെഷ് 6 mm മെഷ് ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്.
ആ,
പുറത്ത് നമ്മൾ 1.5 10 ഗേജിന്റെ മെഷും കൊടുത്തിട്ടുണ്ട്.
ഈ കൂടിന്റെ പ്രത്യേകത എന്താണ്
ഇത് നമ്മുടെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കൂടാണ്.
സാധാരണക്കാർക്ക്? ആ,
അതായത് സാധാരണക്കാർക്ക് എന്ന് പറഞ്ഞാൽ വെറുതെ ഒരു കൂടുണ്ടാക്കി കൊടുക്കലല്ല നമ്മൾ ചെയ്യണത്. അതായത് അവർക്ക് വീട്ടിൽ നമുക്ക് ഒരു ജോലിക്കാരനാണെങ്കിലും ആർക്ക് വേണമെങ്കിലും ഇത് വീട്ടിൽ കൊണ്ടുവിടാം. ഇത് കുട്ടികൾക്ക് വേണമെങ്കിലും ഇത് വർക്ക് ചെയ്യിക്കാൻ പറ്റും. ഇതിൽ നമുക്ക് തീറ്റ കൊടുക്കാനായിട്ട് ഫീഡർ ഉണ്ട്, വെള്ളം കുടിക്കാൻ നിപ്പിൾ ഡ്രിങ്കർ ഉണ്ട്. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുട്ട ഉരുണ്ട് വരും. പിന്നെ എന്താ പറയുക, സേഫ്റ്റി. എല്ലാ വീടുകളിലുള്ള ഒരു ബുദ്ധിമുട്ടാണ് സേഫ്റ്റി എന്ന് പറയുന്നത്. അതായത് പട്ടി, പൂച്ച, കീരി, മരപ്പട്ടി, ഉടുമ്പ്, കാക്ക, അങ്ങനെയുള്ള സാധനങ്ങൾ, പാമ്പൊക്കെ വന്നിട്ട് കോഴി കിട്ടാനും വളർത്താനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അതൊന്നും ഈ കൂടിനെ ബാധിക്കില്ല.
ബാധിക്കില്ല.
അതാണ് ഇത് നമുക്ക് അതിന്റെ തന്നെ കുറച്ചും കൂടി വാണിജ്യ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ കുറച്ചധികം, അതായത് കുറച്ചധികം കോഴികളെ വളർത്തിയിട്ട് വീട്ടിലൊരു ചെറിയൊരു വരുമാനം കൂടി വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചുണ്ടാക്കിയിട്ടുള്ള ഒരു കൂടാണ്.
ഈ കൂടോ
ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടിഭാഗത്ത് നമ്മൾ പ്ലാസ്റ്റിക്കിന്റെ ഫ്ലോറിങ് കൊടുത്തിട്ടുള്ളത്. അതായത് അടിഭാഗം ഒരിക്കലും നാശാവരുന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് നമ്മൾ ആ പ്ലാസ്റ്റിക്,
തുരുമ്പടിച്ച് പോകരുത്. കാരണം ഫീഡൊക്കെ വന്നു കഴിഞ്ഞാൽ, വെള്ളമൊക്കെ വന്ന് വീണ് കഴിഞ്ഞാൽ തുരുമ്പടിച്ച് പോകും സാധാരണ.
അതായത് തുരുമ്പ് പിടിക്കരുത് എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ടാണ്. നമ്മളിപ്പോൾ തുരുമ്പ് പിടിക്കാണ്ടിരിക്കാൻ ടാറ്റയുടെ മെഷൊക്കെ വെച്ച് നോക്കിയാലും അതൊക്കെ കുറെ കഴിയുമ്പോൾ പോവും. പക്ഷെ ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് ഫ്ലോറിങ് നമ്മൾ പട്ടിക്കൂട് ആട്ടും കൂടൊക്കെ ചെയ്യണ പോലെ തന്നെ കഴുകി കളഞ്ഞാലും അവരുടെ യൂറിനോ വേസ്റ്റൊക്കെ വീണാലും നമുക്ക് ആ ഒരു ഫ്ലോർ നാശമായി പോവില്ല. പിന്നെ അത് നമുക്ക് മാറ്റിയിട്ട് വേണമെങ്കിൽ റീപ്ലേസ് ചെയ്തിട്ട് വേണമെങ്കിൽ വേറെ ഫ്ലോർ വെക്കാം. അങ്ങനെ ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
Okay okay. ഓ, ആ പറഞ്ഞ എക്സാമ്പിൾ ഈ കാണുന്നില്ലേ, ഇതിന്റെ പ്ലാറ്റ്ഫോം ഒക്കെ തുരുമ്പടിച്ചു തുടങ്ങിയില്ലേ?
അതെ അതെ അതെ.
കാലക്രമേണ തുരുമ്പായി. പക്ഷെ ആ ഒരു പ്രശ്നം ഈ കൂടിന് വരത്തില്ല.
നമ്മളിവിടെ തന്നെ വരുത്തില്ല. നമ്മൾ തന്നെയാണ് പരീക്ഷണം ഇവിടെ.
ചേട്ടാ,
നമ്മളെല്ലാ കൂടുകളും നമ്മളിവിടെ പരീക്ഷിച്ചിട്ട്
അത് ഈ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ കാണുന്നതൊക്കെ, ഈ കാണുന്നതൊക്കെ എന്തുവാ?
ഇതൊക്കെ നമ്മൾ ഇതിപ്പോ പൊന്തിച്ചു വെച്ചേക്കണതാണ്. ഇത് തീറ്റ കൊടുക്കാനൊരു അവർക്ക് പുറത്തേക്ക് തലയിട്ട് തീറ്റ തിന്നാൻ പറ്റും. ഇത് നമുക്ക് ഇത് അടച്ചിടാൻ പറ്റും.
ഓ ഓ
ഇതിലാണ് മുട്ട വന്ന് കിടക്കുക. ഇതിലിപ്പോ നമ്മൾ ഇതിപ്പോ ലോഡിങ്ങിന് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പൊ ഓർഡർ അനുസരിച്ചിട്ടാണ് നമുക്ക് ഇവിടെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ആ, അതല്ല ചേട്ടാ, ഇവിടെ നോക്കിയപ്പോ ഒരുപാട് കൂട്ടിരിക്കുന്നുണ്ട്.
പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കൂടുകളല്ല അത്.
അവിടെ എല്ലാം കൂട്ടിരിക്കുന്നുണ്ട്, ഒരുപാട് കൂട്ടിരിക്കുന്നുണ്ട്.
ആ
പക്ഷെ നമ്മുടെ സ്ഥലം തൃശ്ശൂരല്ലേ?
ആ
കേരളത്തിന് അങ്ങേ അറ്റം തൊട്ട് ഇങ്ങേ അറ്റം വരെയുള്ള ആൾക്കാർക്ക് എങ്ങനെ കൂട് കൊടുക്കാൻ പറ്റും?
നമ്മൾ കേരളത്തിൽ എല്ലായിടത്തും 10 കൊല്ലത്തോളമായിട്ട് സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്ന കമ്പനി.
10 കൊല്ലമായി സപ്ലൈ ചെയ്യുന്നുണ്ട്.
അതെ അതെ.
എന്ന് വെച്ചാൽ ഒരു ഫോൺ കോളിന്റെ ആവശ്യം മാത്രമേ ഉള്ളൂ, വിളിച്ചാൽ വീട്ടിൽ എത്തിച്ചു കൊടുക്കും.
അവർക്ക് വീട്ടിൽ കൊണ്ടുവന്നിട്ടാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്.
ആണല്ലേ?
അതിപ്പോ എവിടെയാണെങ്കിലും കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ അവരെ ഇപ്പൊ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട് നമുക്ക്. അവർക്കത് മാത്രമല്ല, അവർക്ക് അതിനുള്ള സർവീസ് നമ്മൾ സ്ഥിരമായിട്ട് പോകുന്നത് കൊണ്ട് തന്നെ എന്തെങ്കിലും ചെറിയ ചെറിയ കംപ്ലൈന്റുകളൊക്കെ വരാറുണ്ട്. അതൊക്കെ നമ്മൾ പിന്നത്തെ ഓരോ റൂട്ടുകളിൽ പോകുമ്പോൾ അതൊക്കെ സർവീസ് ചെയ്ത് കൊടുക്കും.
സർവീസും ഉണ്ട് ഇവിടെ.
സർവീസ് ഉണ്ട്.
ഓക്കെ. പുറമേ വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള പക്ഷികളൊന്നും വന്ന് ആക്രമിക്കാതിരിക്കാൻ വേണ്ടിയാണ് വെക്കുന്നില്ലേ?
അതായത് ഒരു ജീവികളും കോഴീനെ ആക്രമിക്കാണ്ട് നമുക്ക് അതിനുള്ള റിസൾട്ട് കിട്ടണം.
റിസൾട്ട് കിട്ടണം. ആ
പിന്നെ എന്താ പറയുക, വേസ്റ്റിന്റെ മാനേജ്മെന്റ് ഈസി ആക്കാനുള്ള അതിൽ ട്രൈയും പാത്തി ഡ്രോപ്പർ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ കൂടിൽ വെച്ചിട്ട്. പിന്നെ റൂഫ് ഒന്നും ഇതിൽ വെച്ചിട്ടില്ല.
ഓ ഓ അങ്ങനെ വെള്ളമൊന്നും കൊടുക്കണ്ട, ഫീഡ് ഇവിടെ കൊടുക്കുക, മുട്ട ഇവിടെ കളക്ട് ചെയ്യുക.
വെള്ളം ആ ടാങ്കില് അത് ഫ്ലോട്ട് വാൽവ് വെച്ചിട്ടുള്ള ടാങ്കാണ്. ഇതൊരു കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ 24 hours വെള്ളം കിട്ടുന്ന രീതിയിൽ നമ്മൾ ഫ്ലോട്ട് വാൽവ് വെച്ചിട്ടുണ്ട്.
ഓ, പൈപ്പ് ലൈൻ ഇവിടെ അങ്ങ് കൊടുത്താൽ മതിയില്ലേ?
ആ കൊടുത്താൽ മതി. അപ്പൊ അവർക്ക് കഴിയുന്നതിനനുസരിച്ച്
അന്നേരം നിപ്പിൾ ഇതിനകത്ത് വെള്ളം വന്ന് ലോഡാവൂല്ലേ?
അത് അവർ കൊത്തുമ്പോൾ മാത്രമാണ് വെള്ളം കുടിക്കുള്ളൂ. അപ്പൊ വെള്ളം തീറ്റയൊന്നും ഒരു വിഷയമുള്ള കാര്യമില്ല.
വിഷയമല്ല. തീറ്റ കൊടുക്കുക, വെള്ളം കൊടുക്കുക, പോവുക. പിന്നെ മുട്ട എടുക്കാൻ വേണ്ടി മാത്രം വന്നാൽ മതി.
മുട്ട വന്നു കഴിഞ്ഞാൽ ഇതിൽ വന്ന് കിടക്കും. അത് നമുക്ക് പൂട്ടിയിടണമെങ്കിൽ പൂട്ടിയിടാം, ലോക്കും വെക്കാം.
ആ, ലോക്ക് കൊണ്ടില്ലേ?
അപ്പൊ അങ്ങനെയുള്ള സംവിധാനങ്ങൾ.
അല്ല, ഇത് കൂടിനകത്ത് ഏകദേശം എത്ര കോഴി കപ്പാസിറ്റി ഉള്ളതാണിത്?
ഇത് നമുക്ക് 50 കോഴീനെ നമുക്ക് 3 കള്ളിയായിട്ട് തിരിച്ചിട്ടിടാം. ഈ ഒന്നും വേണ്ട, ഇപ്പൊ ഈ കള്ളി വേണമെങ്കിൽ നമുക്ക് മാറ്റിയിട്ട് നമുക്ക് ഒറ്റ ഹോളാക്കിയിട്ട് മാറ്റാനും പറ്റും.
ആ, ഓ, ആ ബ്ലാക്ക് പെയിന്റ് അടിച്ച ഭാഗം നമുക്ക് ഇളക്കി മാറ്റാൻ പറ്റൂല്ലേ?
അങ്ങനത്തെ 2 ഫെസിലിറ്റിയാണ് നമ്മൾ അതിൽ കൊടുത്തിട്ടുള്ളത്. അത് പൊന്തിച്ച് വെക്കാൻ പറ്റും, അത് റിമൂവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്.
ഓ ഓ, അവിടെ ലോക്ക് ചെയ്തേക്കുമല്ലേ അത്?
അത് ലോക്ക് ചെയ്തേക്കാണ്.
ആ ഹാ ഹാ, അങ്ങനെ സത്യം ഒരുപാട്.
അങ്ങനെയും ചെയ്യാൻ പറ്റും. അതായത്
ഇത് ഇന്ന് ബ്രെയിൻ ആരാണ്
ഇതിലിപ്പോ നമ്മളെല്ലാവരും അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ഉണ്ടില്ലേ? നമുക്ക് ബാക്കി കൂടുതലൊക്കെ ഒന്ന് കണ്ടാലോ? പോട്ടെ, അങ്ങോട്ട് പോട്ടെ. ചേട്ടാ, നേരത്തെ ഒരെണ്ണം പറഞ്ഞു ആന ചവിട്ടിയാ പോലും പൊളിക്കാൻ പറ്റാത്തൊരു കൂടുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അതെന്തുവാ?
അത് കുറച്ച് കൂട്ടി പറഞ്ഞത്.
അത് കോഴിക്കൂടാണോ വേറെ ഏതെങ്കിലും കൂടാണോ?
അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഡബിൾ സ്ട്രോങ്ങിൽ ചെയ്തിട്ടുള്ള ഒരു കൂടാ.
ഡബിൾ സ്ട്രോങ്ങോ?
ചിലവര് നമ്മുടെ ചോദിക്കാറുണ്ട്, ഇപ്പൊ ഒരു 3-4-5 പട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ആനാന്നല്ല ഉദ്ദേശിച്ച, പട്ടികൾ കുറെയൊക്കെ വന്നു കഴിഞ്ഞാൽ കടിച്ച് പറിക്കണു എന്നൊക്കെ ഒരു കംപ്ലൈന്റ് ഒക്കെ വരാം.
ആ
പക്ഷെ നമ്മുടെ കൂട്ടിലൊന്നും പറ്റണില്ല.
ആ,
പക്ഷെ അതിന് വേണ്ടിയിട്ട് അവർക്ക് വിശ്വസിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതിൽ ഡബിൾ ലെയർ നെറ്റാ കൊടുത്തിട്ടുള്ളത്. ഒന്ന് പട്ടിക്കൂടിനടിക്കുന്ന മെഷ് 6 mm മെഷ് ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്.
ഓ, ഓക്കെ ഓക്കെ. ആ,
പുറത്ത് നമ്മൾ ഒന്ന് കരയുടെ 10 ഗേജിന്റെ മെഷും കൊടുത്തിട്ടുണ്ട്.
വെയിറ്റും കൂടുതലാണ്, സ്ട്രോങ്ങും ആണ്.
ഭയങ്കര വെയിറ്റാ, ഭയങ്കര വെയിറ്റ് ആണ് കൂട്.
അല്ല, ഈ കൂടിന് മേൽക്കൂര ഉണ്ട്, പക്ഷെ ആ കൂടിന് മേൽക്കൂര ഇല്ല.
അതൊക്കെ ഉണ്ട്. അത് നമ്മൾ കൊണ്ടുപോയിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് സെറ്റ് ചെയ്യണ കൂടുകളാണ്. അതിപ്പോ ഓർഡറുള്ളതാണ്, പോവാൻ നിൽക്കുന്ന കൂടുകളാണ്.
ഓ, ഡെലിവറി ചെയ്യാൻ പോവല്ലേ?
സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഇതുപോലെ ഇരിക്കും. ഇതുപോലെ ക്രിമ്പ് ചെയ്തിട്ടുള്ള ഷീറ്റാണ് ഇടണത്.
ഇതണക്ക് കൊണ്ട് അസംബ്ലി ചെയ്ത് കൊടുക്കും, അവിടെ കൊണ്ട് വെച്ച് കൊടുക്കുക, കോഴി ഇട്ട് കൊടുക്കുക.
എല്ലാം അസംബിൾ ചെയ്ത് കൊടുക്കും. അതെ അതെ അതെ.
കോഴി കൊടുക്കുന്നുണ്ടോ?
അത് കോഴി ഫ്രീ ഉണ്ട്.
കോഴി ഫ്രീ കൊടുക്കുവോ? ആഹാ,
നമ്മളെ കൂടുകൾ ഇപ്പൊ ഓരോ കൂടുകൾക്ക് അനുസരിച്ചിട്ട് എല്ലാ കൂടുകളും മേടിക്കുന്നവർക്കും കോഴികൾ ഇപ്പൊ ഒരു 10, ഒരു 20 കോഴിയുടെ കൂടാണെന്ന് വെച്ചാൽ ഒരു 5 കോഴി നമ്മൾ ഫ്രീ കൊടുക്കുന്നുണ്ട്. 30-ന്റെ ആണെങ്കിൽ ഒരു 7 കോഴി, 50-ന്റെ ആണെങ്കിൽ ഒരു 10 കോഴി, അങ്ങനെ ഫ്രീ കൊടുക്കുന്നുണ്ട്.
ഫ്രീയും കൊടുക്കുന്നുണ്ടല്ലേ? നമ്മൾ ആ നേരത്തെ കണ്ട ചെറിയ കൂടുണ്ടല്ലേ, ആ കൂടിന് നമുക്ക് എത്ര കോഴി ഇടാൻ പറ്റും?
അത് നമുക്കൊരു 5-6 കോഴീനൊക്കെ ഇടാൻ പറ്റും.
5-6 കോഴി ഇടാൻ പറ്റും. ഈ കൂടിനകത്ത് നമുക്ക് തന്നെ തീറ്റയും വെള്ളം എല്ലാം കൊടുക്കാനുള്ള സൗകര്യം അവിടെ നിപ്പിൾ ഡ്രിങ്ക് സിസ്റ്റം അവിടെ തന്നെ.
എല്ലാ സൗകര്യം അല്ലാണ്ട് അല്ലാതെ എല്ലാ കൂട്ടിലും ഉണ്ട് അതൊക്കെ. പിന്നെ സേഫ്റ്റി ഗാർഡാണ്.
മുട്ട വന്നാൽ ഇത് പൊക്കി കൊടുത്തു കഴിഞ്ഞാൽ
സേഫ്റ്റി ഗാർഡ് എന്ന് പറയുന്നത് അടിയിൽ നിന്ന് നോക്കി ഇവരെ കോഴിയുടെ കാല് പിടിച്ചു വലിക്കും മറ്റു ജീവികൾ.
ഓ,
അതിനുവേണ്ടി സെപ്പറേറ്റ് വേറൊരു ലെയറും കൂടി നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ okay okay,
അതെല്ലാ കൂടിനും നമ്മൾ അവിടെ ചെന്നിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കും കേട്ടോ.
set കൊടുക്കുന്നതല്ലേ?
പിന്നെ ട്രേ ഉള്ള കൂടിനാണെങ്കിൽ സൈഡുകൾ മുഴുവൻ നമ്മൾ മറച്ചിട്ട് അത്രയും സേഫ്റ്റിയിലാണ് കൊടുക്കുക.
നമ്മൾ ഈ കാണുന്ന കണക്കല്ല അവിടെ കൊണ്ടു കൊടുക്കുന്നത്. കാരണം ഇതിപ്പം ഇളക്കി പെരുത്ത് അസംബ്ലി അവിടെ കൊണ്ട് അസംബ്ലി കൊടുക്കുകയല്ലേ, ഇത് കൊടുക്കുകയല്ലേ ചെയ്യുന്നത്?
അവിടെ കൊണ്ടുവന്നിട്ട് എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുക ചെയ്യാം.
ഓക്കെ, അങ്ങനെ ഇവിടെ നോക്കി ഒരുപാട് കൂടിയിരിക്കുന്നതാണല്ലേ. അതെന്ത് കാടക്കൂടല്ലേ ആ കാണുന്നതൊക്കെ?
അത് കാടക്കൂടുകള് ഇത് ഡിസ്പ്ലേ വെച്ചേക്കണതാ.
എല്ലാം ഡിസ്പ്ലേ വെച്ചിരുന്നല്ലേ?
അത് നമ്മൾ പുതിയ കൂടുകളാണ് നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുക.
ഇതെല്ലാം ഡിസ്പ്ലേ അല്ലേ?
ഇവിടെ പുതിയ കൂടുകൾ വന്നു കഴിഞ്ഞാൽ കാണാനുണ്ടാവില്ല. കാരണം നമുക്ക് ഇതൊക്കെ പോവാനുള്ള കൂടുകളാ. ഇന്ന് ഇതിപ്പോ മലപ്പുറം, പാലക്കാട് അങ്ങനെ ഇന്ന് രാത്രി ലോഡ് ചെയ്യേണ്ടതാ.
എല്ലാം ഓർഡർ ആയിരിക്കുമല്ലേ? ആണല്ലേ?
നമുക്കിവിടെ സ്റ്റോക്ക് ഉണ്ടാവില്ല.
ഓക്കെ, നമുക്ക് അങ്ങോട്ടൊക്കെ നടന്നാലോ? അവിടെ നമ്മളെ നിർമ്മിക്കുന്നത് കൂടെല്ലാം നിർമ്മിക്കുന്നത്.
അവിടെ ഉണ്ടാക്കണ സ്ഥലം.
നമുക്ക് അങ്ങോട്ട് പോവാം.
വലിച്ചു അല്ല വഴിക്ക് വീഴും.
ഇവിടെ എല്ലാം ഉണ്ടല്ലേ? ഇവിടെ എത്ര തൊഴിലാളികളുണ്ട് ഇപ്പം?
ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് മൊത്തത്തിൽ ഒരു 10-20ഓളം സ്റ്റാഫുകളുണ്ട്.
സ്റ്റാഫ് ഉണ്ടല്ലേ? ഓക്കെ.
അതായത് ഇവിടെ മാനുഫാക്ചറിങ് യൂണിറ്റിൽ ഒരു 10-15 സ്റ്റാഫുകൾ വരെ ഉണ്ടാവാറുണ്ട്. അതുപോലെ ഓഫീസ് സ്റ്റാഫുകളുണ്ട്, എല്ലാതും ഉണ്ട്.
ഓ, ഇതൊക്കെ ഇവിടെ നിർമ്മിച്ചോണ്ടിരിക്കും, കൂടൊക്കെ പണിയോണ്ടിരിക്കുമല്ലേ?
ആ ഇപ്പം മഴക്കാലമായ കാരണേ കുറച്ച് സ്ഥലപരിമിതി ഉണ്ട് നമുക്കിപ്പോ. അതായത് എന്നാലും നമ്മൾ ഓർഡർ അനുസരിച്ചിട്ട് പരമാവധി ഫാസ്റ്റ് ആയിട്ട് തന്നെ എത്തിച്ചു കൊടുക്കണം എല്ലായിടത്തേക്കും.
ഓക്കെ, നമ്മളെ വീഡിയോ കണ്ട ഒരാൾ ഒരു കൂട് വേണം ആവശ്യപ്പെട്ടാലേ നമ്മൾ എത്ര ദിവസത്തിനുള്ളിൽ അവിടെ എത്തിച്ചു കൊടുക്കാൻ പറ്റും?
ആ പരമാവധി ഫാസ്റ്റ് ആയിട്ട് തന്നെ നമ്മൾ റൂട്ടുകൾ അനുസരിച്ച് രണ്ടാഴ്ചക്കുള്ളിലൊക്കെ, രണ്ടാഴ്ച മൂന്നാഴ്ചക്കുള്ളിലൊക്കെ മാക്സിമം ഡെലിവറി ചെയ്യുന്നുണ്ട്.
കൂട് എത്തിക്കും, കോഴി എത്തിക്കും.
ആ കോഴി എത്തിക്കും.
ഓക്കെ.
പിന്നെ പട്ടിക്കൂടുകൾ
ആ പട്ടിക്കൂട് ഉണ്ടല്ലേ? ഓ, ഇതിനകത്ത് ഫീഡ്, ഓ ഇതിൽ തന്നെ ഫീഡ് കൊടുക്കാൻ പറ്റൂലേ?
പല ടൈപ്പിൽ വരുന്നുണ്ട്.
എല്ലാം വെള്ളവും എല്ലാം കൊടുക്കാൻ പറ്റിയ സൗകര്യത്തിന് ചെയ്തേക്കുമല്ലേ?
പട്ടിക്കൂടുകൾ ഓരോ പുതിയ പുതിയ മോഡലുകളിൽ നമ്മൾ ചെയ്യണതാ.
ഓ കൊള്ളാലോ സെറ്റപ്പ്. ഒരു മോഡൽ പരീക്ഷണമല്ലേ? പരീക്ഷണശാല തന്നെ അതില്ലേ?
ഇതൊക്കെ ഓരോ പുതിയ ഡിസൈനിലൊക്കെ ചെയ്തേക്കണതാ. നമ്മളെ ഉണ്ടാക്കണ സ്ഥലങ്ങളാണത്.
ഇതൊക്കെ ഇവിടെ ഇട്ടാ പണിയുന്നില്ലേ? വർക്ക്ഷോപ്പ്.
ആ ഇവിടെ മെറ്റീരിയൽസുകൾ, ഇതിന്റെ മെറ്റീരിയൽസുകൾ. പിന്നെ നമ്മളിവിടെ കോഴീനെ വളർത്തി നോക്കുന്നുണ്ട്, കൂടിന് എന്തെങ്കിലും ഫോൾട്ടുകൾ വരുന്നുണ്ടോന്ന്. അപ്പൊ അതിന്റെ ഒരു സെക്ഷനാണ് അത്. അതൊരു കാട് പോലത്തെ ഒരു സ്ഥലമാണ്. അതായത് കോഴീനെ വളർത്താൻ നമ്മൾ പറഞ്ഞല്ലോ, പട്ടി, പൂച്ച, കോഴി, മരപ്പട്ടി, പാമ്പൊന്നും കയറുന്നില്ലെന്ന്. അതിന്റെ ലൈവായിട്ട് ഞാൻ ഇവിടെ വളർത്തിയിട്ടാണ് കാണിക്കുന്നത്.
കാട്ടിലാ വളർത്തുന്നില്ലേ?
കാട്ടിലെ വളർത്തുന്നത് എല്ലാ ജീവികളുണ്ട്.
ഒന്ന് പോയി നോക്കിയാലോ? കോഴികളെ കാട്ടിനകത്ത് വളർത്തി പരീക്ഷിക്കുന്ന സ്ഥലമല്ലേ?
പരീക്ഷിക്കുന്ന സ്ഥല. അതിൽ നിന്ന് എന്തെങ്കിലും പോയിട്ടുണ്ടെങ്കിലാണ് നമുക്ക് ഇപ്പൊ ഈ കൊണ്ടുവന്ന ആൾക്കാരുടെ സ്ഥലമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടുകളായിരിക്കും.
ആ
അപ്പൊ അവിടെ എന്ന് പറഞ്ഞാൽ ഇത്രയ്ക്കും പോലും ജീവികൾ ഇവിടെ വരില്ല. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ജീവികളും വരുന്ന ഒരു പാടം പോലത്തെ ഒരു സ്ഥലമാണ്. അവിടേക്കൊക്കെ നോക്കി കഴിഞ്ഞാൽ കാണാം. ഇവിടെ മരപ്പട്ടി, ഉടുമ്പ്, ഇവിടെ കുറെ കോഴികളുണ്ട്.
ആ ഇവിടെ കോഴി ഒരുപാടുണ്ടല്ലേ
ആ വേസ്റ്റ് നോക്കിയാൽ തന്നെ അറിയാം നമ്മൾ
ചേട്ടാ. അതിന് 10 വർഷമായി. നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കൂടെ ആരെങ്കിലും ആഗ്രഹിച്ചു കഴിഞ്ഞാൽ രണ്ടാഴ്ചക്കുള്ളിൽ സംഭവം എത്തിച്ചിരിക്കും അല്ലേ?
എത്തിച്ചു കൊടുക്കും.
ചെറുതായാലും വലുതായാലും.
അതെ, പരമാവധി നമ്മൾ ഫാസ്റ്റ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. കാരണം ഓർഡറുകൾ നമുക്ക് നന്നായിട്ട് വരുന്നുണ്ട്.
അന്നേരം അവിടെ ഫാൻസി അല്ലേ? ഫാൻസി കോഴികള്.
ആ ഫാൻസി കോഴികൾ, ഇത് BV 380 കോഴികൾ, പിന്നെ നാടൻ കോഴികൾ, കരിങ്കോഴികൾ, ഫാൻസി കോഴികൾ, എല്ലാ കോഴികളും ഞാൻ ഇവിടെ വളർത്തുന്ന.
ഇത് ഏത് ഇനം ഈ കാണുന്ന കോഴിയൊക്കെ? B380. അപ്പുറത്ത് കാടുണ്ടല്ലേ?
കാടയുണ്ട്,
അങ്ങേറ്റം വെച്ചിട്ട് ആവശ്യം വലിയ കോഴികളാ അങ്ങനെ കാണുന്നില്ലേ?
വലിയ കോഴികളുണ്ട്.
ഒരു B380 കോഴിക്ക് എന്താ വില വരും
അതിപ്പോ ഓരോരുത്തർ ശരിക്കും പറഞ്ഞാൽ ഓരോ മാസങ്ങൾക്ക് അനുസരിച്ചിട്ടാണ് വില വരുന്നത്. നമ്മളെല്ലാം കിട്ടാവുന്നതിൽ ഏറ്റവും കുറഞ്ഞ ഒരു 2 മാസമുള്ള കോഴിക്ക് 200 രൂപയ്ക്കൊക്കെയാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നില്ലേ?
അത് എക്സ്ട്രാ വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കുന്നുണ്ട്.
ആ
നമ്മൾ ഫ്രീ കൊടുക്കുന്നത് അതിന്റെ കൂടെ നമ്മൾ വളർത്താനുള്ള പരിചയത്തിന് വേണ്ടി അത് നാടൻ കോഴി അല്ലെങ്കിൽ സാസോ അങ്ങനെയുള്ള കോഴികളൊക്കെയാണ് കൊടുക്കുന്നത്. അവർക്ക് എന്താ വെച്ചാൽ ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് ആദ്യം ഒരു 5 കോഴി ഫ്രീ കൊടുക്കും.
ഇതെല്ലാം മുട്ടക്കോഴികളാണല്ലേ?
എല്ലാം മുട്ട കോഴികളാണ്.
ഓക്കെ.
അപ്പൊ അതെന്താ വെച്ചാൽ വളർത്തിയിട്ട് എന്തെങ്കിലും ഫോൾട്ടുകളൊക്കെ വരുമ്പോ അവർക്ക് പഠിക്കാനും കൂടി വേണ്ടിയിട്ട് നമ്മളത് കൊടുക്കണേ.
എന്താ വെച്ചാൽ കൂട് മേടിക്കുക, തീറ്റയും വെള്ളം കൊടുക്കുക, മുട്ട കളക്ട് ചെയ്യാൻ വേണ്ടി മാത്രം അവിടെ പിന്നെ പോയാൽ മതി.
അതെ, അത്രയും സൗകര്യങ്ങളുണ്ട്.
അത്രയും സൗകര്യം, അത്രയും ഫെസിലിറ്റീസ് ഉള്ള കൂടുതലല്ലേ?
ശരിക്കും അതിലൊന്നും ചെയ്യാനില്ല അവർക്ക്.
ഒന്നും ചെയ്യാനില്ല.
ഇപ്പൊ കൊണ്ടുവന്ന് ചെറിയ കുട്ടികൾക്ക് വരെ, ഇപ്പൊ എന്റെ മോൾക്ക് വരെ തീറ്റിട്ട് കൊടുക്കുക, വെള്ളം വെച്ച് കൊടുക്കുക വേണ്ടോ? മുട്ട ഇട്ട് കഴിഞ്ഞാൽ ഉരുണ്ടിങ്ങനെ വന്ന് കിടക്കും, കളക്ട് ചെയ്യുക, അത്രേ ഉള്ളൂ.
മുട്ട എടുത്ത് കളക്ട് ചെയ്ത് വേണമെങ്കിൽ.
അതായത് അത്രയും ബൾക്ക് ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ മാനുഫാക്ചറിംഗിൽ നിന്നാണ് എല്ലാ ഇതും എടുക്കണത് മെറ്റീരിയൽസ്. അതുകൊണ്ട് നമുക്ക് പരമാവധി റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റും.
കൂടെ നല്ല റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റില്ലേ?
അതായത് ഇപ്പൊ നമ്മൾ അടിച്ച് ഉണ്ടാക്കുമ്പോൾ തന്നെ മാനുഫാക്ചറിങ് തന്നെ ബൾക്ക് ക്വാണ്ടിറ്റിയിലാണ് ചെയ്യണത്.
ആ ഹാ,
അതായത് നിങ്ങൾക്ക് ഇവിടെ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും, മെറ്റീരിയൽസ് ഇരിക്കുന്ന കണ്ടാൽ മനസ്സിലാവും. അപ്പൊ അതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരു റേറ്റ് കുറവ് നമുക്ക് ഇപ്പൊ ഒരു പീസ് നമ്മൾ മെറ്റീരിയൽ മേടിക്കാൻ പോയി കഴിഞ്ഞാൽ 50 രൂപയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ അതൊരു 30 രൂപ കിട്ടും. അപ്പൊ അതൊക്കെ നമുക്ക് പരമാവധി നമുക്ക് കൂടിന്റെ മെറ്റീരിയൽസിൽ കുറയ്ക്കാൻ പറ്റും.
കമ്പനി ഡയറക്റ്റ് ആണ് മെറ്റീരിയൽ എടുത്ത് ഇവിടെ പണി കൊടുക്കുന്നില്ലേ?
അതെ, എല്ലാ ലൈസൻസുകളും ഉണ്ട്, GST എല്ലാതും ഉണ്ട്, ബില്ലടക്കാണ് കൊടുക്കണത്.
അതുകൊണ്ടാണ് ഇത്രയും കൂടുതൽ ചീപ്പ് റേറ്റ് കൊടുക്കാൻ പറ്റുന്നില്ലേ? എല്ലാം ചെയ്ത് കൊടുക്കുന്നു. ഓക്കെ ഓക്കെ,
ഇത് ഫുള്ള് പണി കഴിഞ്ഞ് കിടക്കണ ഒരു കൂടാ.
എല്ലാം ചെയ്ത്. ഓ, ഇനി കോഴിയും കിട്ടാൻ മതി അതില്ലേ?
ഇതാണ് നമ്മൾ ഫുള്ള് പണി കഴിഞ്ഞ് കിടക്കുന്ന കൂട് കണ്ട. ഇതിങ്ങനെയാണ് പ്ലാസ്റ്റിക് ഫ്ലോർ വരുന്നത്. പിന്നെ ട്രേ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. ഇതാണ് സേഫ്റ്റി ഗാർഡ്.
ഓ വേസ്റ്റ്, ഓ വേസ്റ്റ് ഒക്കെ കൊണ്ടുപോയിട്ട് അവിടെ അല്ലേ
ഇത് കഴുകി കളയാൻ പറ്റും. ഇങ്ങനെയാണ് നമ്മൾ സൈറ്റിൽ പോയിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുക. മനസ്സിലായോ? ഈ പാത്തി, ഡ്രോപ്പർ, എൻഡ് ഗ്യാപ്പ്, അതുപോലെ ഇതിൽ വൈപ്പറൊക്കെ ഉണ്ട്. നമുക്ക് വേസ്റ്റ് ഒക്കെ എടുക്കാൻ പറ്റും, കഴുകി കളയാൻ പറ്റും. പിന്നെ സൈഡിലും ബാക്കിലൊക്കെ ഷീറ്റ് വെച്ചിട്ടുണ്ട്. അതിന്റെ ഒക്കെ ഒരുപാട് സയന്റിഫിക് ആയിട്ടുള്ള വശങ്ങളുണ്ട് കേട്ടോ.
ഉണ്ടല്ലേ? ഹാ ഹാ.
അതൊക്കെ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് പറഞ്ഞു കൊടുക്കും.
ഓ, ഇതിനകത്ത് നമ്മൾ ഫീഡല്ല ഇത്.
അല്ലല്ല, അത് നമ്മൾ വേസ്റ്റ് കഴുകി കളയണത്. ഇതാണ് തീറ്റ ഇട്ട് കൊടുക്കുന്നത് കണ്ട.
ഓ തീരെ. ഓ
ഇതാണ് നമ്മൾ വൈപ്പർ. ഇത് വേസ്റ്റ് വേണമെങ്കിൽ നമുക്കിങ്ങനെ തുറന്നിട്ട് ഇങ്ങനെ വലിച്ചെടുക്കാം, അങ്ങനെയും ചെയ്യാം.
ഓക്കെ ഓക്കെ okay okay okay.
കഴുകി കളയേണ്ടവർക്ക് കഴുകിയും കളയാം
ഇതിന്റെയൊക്കെ തലയാരാ?
തല. പിന്നെ ഇങ്ങനെ റൂഫ് നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ ക്രിമ്പ് ചെയ്തിട്ടുള്ള റൂഫാണ്. അതായത് സാധാരണ ഷീറ്റ് നമ്മൾ പീസ് വെച്ചിട്ടല്ല ചെയ്യണത്, ഒറ്റ പീസ്. അത് ഇതിങ്ങനെ കമ്പനിയിൽ നിന്ന് നമ്മൾ ക്രിമ്പ് ചെയ്ത് കൊണ്ടുവരുന്നതാ.
ഓ
അപ്പൊ അതിന്റെ ഗുണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഹോള് വരില്ല, അതാണ് അതിന്റെ ഒരു പ്രത്യേകത.
ഓ, അങ്ങനെ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നില്ലേ? കോൾ വരില്ല. ആ ഹാ ഹാ.
പിന്നെ ക്വാളിറ്റിയും കൂടുതലാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യണത് കേട്ടോ. പിന്നെ ഇതൊരു എയർ സർക്കുലേഷനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഗ്യാപ്പ് ഇട്ട് കൊടുക്കുന്നത്.
അന്നേരം
അത്യാവശ്യം ഹൈറ്റും കാര്യം.
ഇത് ഫുൾ വർക്കും കഴിഞ്ഞൊരു കൂടാല്ലേ ഈ കാണുന്നത്?
ഇത് ഇങ്ങനെയാണ് വരിക. കഴിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് കൂട് വരിക.